ഭൂമി തിരിയുന്നു എന്നുള്ളത് നമ്മൾ വിശ്വസിക്കുകയാണോ അനുഭവിക്കുകയാണോ? സത്യത്തിൽ അത് വിശ്വസിക്കുക മാത്രമാണ് ചെയ്യുന്നത്. നമുക്കൊരു അനുഭവവുമില്ല. അതിന് കുറേ തെളിവുകൾ ശാസ്ത്രം നിരത്തുന്നുണ്ട്, അത് നമുക്ക് മനസ്സിലായിട്ടുമില്ല. ശാസ്ത്രം പറയുന്ന ഇത്തരം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുക പ്രയാസമാണ്. എന്താണ് അയനം? അത് നമുക്ക് കൃത്യമായി അറിയുകയില്ല. എന്താണ് ഭൂമിയുടെ ചെരിവ്? ഇരുപത്തിമൂന്നര ഡിഗ്രി ഭൂമിക്ക് ചെരിവുണ്ട് എന്ന് നമ്മൾ സ്കൂളിൽ പഠിക്കുന്നു. അത് ശാസ്ത്രം പറയുന്നു എന്ന ഭാഷയിലാണ് നമ്മൾ പഠിക്കുന്നത്. അത് ശരിയുമാണ്. നാസയും അങ്ങനെ തുടങ്ങിയിട്ടുള്ള വലിയ വലിയ ശാസ്ത്ര നാസയിലേക്കുള്ള വലിയ ശാസ്ത്രജ്ഞന്മാരാണ് ഇതൊക്കെ തീരുമാനിക്കുന്നത് എന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്: ഭൂമി തിരിയുന്നു, കറങ്ങുന്നു എന്നുള്ളത് നമ്മുടെ ഒരു വിശ്വാസം മാത്രമാണ്. നമുക്ക് യാതൊരു തരത്തിലും അനുഭവമില്ല. ഭൂമി ഉരുണ്ടതാണ് എന്നതിന് നമുക്കൊരു അനുഭവവുമില്ല. സത്യത്തിൽ ഭൂമി ഉരുണ്ടതായിരിക്കാം, ഉരുണ്ടതാണ്, ഞാനത് സമ്മതിക്കുന്നു. ഭൂമി ഉരുണ്ടതാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് നൂറ് ശതമാനം ബോധ്യമുള്ള ഒരു വിഷയമാണ് ഭൂമി ഉരുണ്ടതാണ് എന്നുള്ളത്. എന്നാൽ ഭൂമി കറങ്ങുന്നു എന്നത് എന്നെ സംബന്ധിച്ച് അതൊരു വിശ്വാസം മാത്രമാണ്. ഞാനതിനെ അംഗീകരിക്കാൻ തയ്യാറില്ല. കാരണം എനിക്കത് അനുഭവമല്ല. ഭൂമി ഉരുണ്ടതാണ് എന്നുള്ളത് എനിക്ക് അനുഭവമല്ല എന്ന് നിങ്ങളോട് പറയുന്നുവെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങൾ ഇച്ഛിക്കുന്നുവെങ്കിൽ, നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഭൂമി ഉരുണ്ടതാണെന്ന് ഞാൻ തെളിയിച്ചു തരാം. അതിനുള്ള അറിവ് എൻ്റെ കൈവശമുണ്ട്. പക്ഷെ ഭൂമി കറങ്ങുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു അറിവും എൻ്റെ കൈവശമില്ല. ശാസ്ത്രം കുറേ തെളിവുകൾ നിരത്തുന്നുവെങ്കിലും ആ നിരത്തുന്ന തെളിവുകളൊന്നും എനിക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഞാൻ ഭൂമി ഉരുണ്ടതാണോ അല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് വളരെയധികം പഠനം നടത്തിയിട്ടുണ്ട് ഒരു ശാസ്ത്രജ്ഞനെ പോലെ. എന്നിട്ടും എനിക്ക് അത് ഉരുണ്ടതാണെന്ന് ബോധ്യപ്പെടാൻ സോറി അത് കറങ്ങുന്നു എന്ന് ബോധ്യപ്പെടാൻ സാധിച്ചിട്ടില്ല. ഞാൻ ഭൂമി ഉരുണ്ടതാണെന്ന് മനസ്സിലാക്കുന്നതിന് മൂന്ന് വർഷം പഠനം നടത്തിയിട്ടുള്ള ഒരാളാണ്. അതിനുവേണ്ടി പതിനായിരക്കണക്കിന് രൂപ ഞാൻ ചിലവഴിച്ചിട്ടുണ്ട്. പതിനായിരക്കണക്കിന് രൂപയുടെ ഉപകരണങ്ങൾ വാങ്ങുകയും അതിലൂടെ ഭൂമി ഉരുണ്ടതാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഭൂമിയുടെ അയനത്തെക്കുറിച്ച്, അയനം എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും ഭൂമിയിൽ പതിക്കുന്ന, ലംബമായി പതിക്കുന്ന അളവ് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അയനം എന്ന് പറയുന്നത്. സത്യത്തിൽ ഭൂമിയുടെ ചെരിവൊന്നല്ല, ഭൂമിക്ക് ഒരു അച്ചുതണ്ടുമില്ല. സാങ്കല്പിക അച്ചുതണ്ട് എന്നാണ് ശാസ്ത്രം പറയുന്നത്. പക്ഷേ സ്കൂളിൽ പഠിക്കുമ്പോൾ വിഡ്ഢികളായ അല്ലെങ്കിൽ മൂഢന്മാരായ മണ്ടന്മാരായ നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നത് ഭൂമിക്ക് ഒരു അച്ചുതണ്ട് ഉണ്ട് എന്നാണ്. സത്യത്തിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ ഭൂമിയുടെ അച്ചുതണ്ട് എന്ന് പറയുന്നത് എന്താണ്? ഇരുപത്തിമൂന്നര ഡിഗ്രി ചെരിവ് എന്ന് പറയുന്നത് എന്താണ്?
അല്ലെങ്കിൽ സൂര്യൻ ലംബമായി പതിക്കുക എന്ന് പറയുന്നത് എന്താണ്? സൂര്യൻ ചെരിഞ്ഞ് പതിക്കുക എന്ന് പറയുന്നത് എന്താണ്? ഇതിനെ കുറിച്ചൊന്നും നമ്മൾ ഗാഢമായ അഗാധമായ ബോധ്യമായ ഒരു പഠിപ്പിലേക്ക് എത്തിയിട്ടില്ല. നമ്മളത് ബൈഹാർട്ട് പഠിക്കുക മാത്രമാണ് ചെയ്തത്. ഭൂമിക്ക് ഇരുപത്തിമൂന്നര ഡിഗ്രി ചെരിവുണ്ട്, ഭൂമി ചെരിഞ്ഞാണ് സ്ഥിതി ചെയ്യുന്നത്, ഭൂമിക്ക് അയനമുണ്ട്, ഭൂമിയുടെ അയനം ഇരുപത്തിമൂന്നര ഡിഗ്രിയാണ്. എന്താണ് ഈ ഇരുപത്തിമൂന്ന് ഡിഗ്രി, എന്താണ് ഈ തൊണ്ണൂറ് ഡിഗ്രി എന്ന് പോലും മനസ്സിലാക്കാതെ ബൈഹാർട്ട് പഠിച്ചുകൊണ്ടാണ് നമ്മൾ അതിലെല്ലാം പരീക്ഷയ്ക്ക് മാർക്ക് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് അതൊരു വിശ്വാസമാണ്. നമ്മളിവിടെ ആറ്റം, ന്യൂട്രോൺ, പ്രോട്ടോൺ, ഇലക്ട്രോൺ എന്നൊക്കെ പറയുന്നത് നമ്മൾ ബോധ്യമല്ല, നമ്മുടെ അനുഭവവുമല്ല. സമയമെന്ന് പറയുന്നത്, സമയം എന്താണ്? നമുക്കതിനെ കൃത്യമായി പറയാൻ പറ്റുമോ? എനിക്ക് പറയാൻ പറ്റും. കാരണം സമയം എന്താണെന്നതിനെക്കുറിച്ച് ഞാൻ വലിയ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ ഐൻസ്റ്റീനേക്കാൾ കൂടുതൽ സമയം എന്താണെന്നതിനെക്കുറിച്ച്, പ്രകാശം എന്തതിനെ എന്താണെന്നതിനെക്കുറിച്ച് പഠനങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ് ഞാൻ. വർഷവർഷങ്ങളോളം പതിനായിരക്കണക്കിന് രൂപയുടെ ഉപകരണങ്ങൾ വാങ്ങിക്കൊണ്ടാണ് ഞാൻ ഈ പഠനങ്ങൾ നടത്തിയിട്ടുള്ളത്. പക്ഷേ ഞാൻ പതിനായിരക്കണക്കിന് രൂപയുടെ ഉപകരണങ്ങൾ വാങ്ങി വർഷവർഷങ്ങളോളം പഠിച്ച അറിവ് നിങ്ങൾക്ക് തരുവാൻ എനിക്ക് കഴിയില്ല. കാരണം നിങ്ങളത് ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ ഭാഷയിൽ ഇതെന്തിനെനിക്കറിയണം? സൂര്യൻ ലംബമായി പതിക്കുന്നുണ്ടോ, ചെരിഞ്ഞു പതിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ കാലാവസ്ഥയുടെ കാരണം സൂര്യൻ ഇങ്ങനെ നീങ്ങുന്നതാണോ, അതിൻ്റെ ചെരിവ് വർദ്ധിക്കുന്നതാണോ കുറയുന്നതാണോ, എന്താണ് ഉച്ച, എന്താണ് രാവിലെ, എങ്ങനെയാണ് ഈ രാവിലെ വെയിൽ കുറയുന്നത്, എങ്ങനെയാണ് ഉച്ചയ്ക്ക് വെയിൽ കൂടുന്നത്, ഇങ്ങനെ തുടങ്ങി ആയിരക്കണക്കിന് ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. എന്താണ് പ്രപഞ്ചം, എന്താണ് ദൈവം, എന്താണ് നക്ഷത്രങ്ങൾ, എന്താണ് ഗ്രഹങ്ങൾ, എന്തായിരിക്കും ഓരോ ഗ്രഹങ്ങളുടെയും സ്ഥിതി, ഇതൊക്കെ നമ്മൾ സ്കൂളിൽ പഠിച്ച അറിവുകൾ നമ്മൾ വെച്ച് പുലർത്താണ്. സ്കൂളിൽ പഠിക്കുകയല്ല നമ്മൾ ചെയ്യുന്നത്, സ്കൂളിൽ നമ്മൾ ബൈഹാർട്ടാക്കുകയാണ് ചെയ്യുന്നത്, കാണാപാഠമാക്കുകയാണ് ചെയ്യുന്നത്. കാണാപാഠമാക്കുക മാത്രമാണ് നമ്മൾ സ്കൂളിൽ ചെയ്യുന്നത്. ഞാനിവിടെ ഓരോ യൂട്യൂബും എന്റെ യൂട്യൂബിലേക്ക് ചേർക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ റെക്കോർഡിംഗ് നടത്തുന്നത്. ഓരോ അഞ്ച് മിനിറ്റിലേക്ക് വേണ്ടിയാണ് ഞാൻ റെക്കോർഡിംഗ് നടത്തുന്നത്. കാരണം നിങ്ങൾക്കിത് ദീർഘനേരം കേട്ടിരുന്ന് നിങ്ങളുടെ സമയത്തെ ഞാൻ ചൂഷണം ചെയ്യാനുള്ള കപ്പാസിറ്റി ഇപ്പോൾ എനിക്കായിട്ടില്ല. നിങ്ങളിത് കേട്ടിരിക്കില്ല എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഇപ്പോൾ അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റിലേക്ക് എത്തുമ്പോൾ ഞാനിത് നിർത്തുകയാണ്. ഇനിയും ഞാൻ തുടരും. എന്നെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന്, അറിയുന്നതിന് നിങ്ങൾ ബോധിമാർഗം എന്ന എൻ്റെ യൂട്യൂബിലേക്ക് വരിക. നിങ്ങളതിനെ എൻ്റെ വരിക്കാരനാകാൻ ശ്രമിക്കുന്നുവെങ്കിൽ എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. നിങ്ങളതിൽ എന്തെങ്കിലും അഭിപ്രായം ഇടുന്നുവെങ്കിൽ എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ എന്തായാലും എൻ്റെ അറിവുകൾ യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും മെസ്സഞ്ചറിലൂടെയും ഷെയർ ചാറ്റിലൂടെയും തുടങ്ങിയ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നതിന് ശ്രമിക്കുകയാണ്. ആദ്യകാലങ്ങളിൽ ഞാൻ രണ്ടായിരം ആണ്ട് മുതൽ പോസ്റ്റർ വഴിയാണ് എൻ്റെ പ്രചരണങ്ങൾ നടത്തിയിരുന്നത്. നൂറിലധികം പോസ്റ്ററുകൾ പ്രിൻ്റ് ചെയ്ത് ഞാൻ പ്രചരിപ്പിച്ചിട്ടുണ്ട്. മനസ്സിലാക്കുക, നൂറിലധികം പോസ്റ്ററുകൾ പ്രിൻ്റ് ചെയ്ത് പ്രചരിപ്പിച്ചിട്ടുണ്ട്. കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഞാൻ പോസ്റ്റർ പ്രചരണം നടത്തിയിട്ടുണ്ട് വർഷങ്ങളോളം. എന്നെ ചിലരെങ്കിലും അറിയാനിടയുണ്ട്. Bothini എന്ന പേരിലാണ് ഞാൻ അറിയുന്നത്. Bothini എന്നതിന് ത എന്നാണ് അവിടെ ഞാൻ കൊടുത്തിരിക്കുന്നത്. Bothini എന്നതിന് ദ എന്നാണ് കൊടുക്കേണ്ടതെന്ന് നിങ്ങൾ പറഞ്ഞേക്കാം. പക്ഷേ അത് എൻ്റെ ഒരു പേരാണ്. എൻ്റെ പേരിന് എന്ത് സ്പെല്ലിംഗ് കൊടുക്കണമെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത് തീരുമാനിച്ചത്. അതുകൊണ്ടാണ് Bothini എന്ന് ഞാൻ കൊടുത്തത്. അത് ബുദ്ധനുമായൊന്നും യാതൊരു ബന്ധവുമില്ല. എൻ്റെ അറിവാണ്, എൻ്റെ അന്വേഷണമാണ്, എൻ്റെ കണ്ടെത്തലാണ് ആ പേര്. അപ്പോൾ നിങ്ങൾ എന്നെ അറിയണമെന്നാഗ്രഹമുണ്ടെങ്കിൽ ഞാൻ നെൽസൺ കാട്ടുമാത്ത് നടത്തറയിൽ താമസിക്കുന്നു. അതാണ് എൻ്റെ വിലാസം. പക്ഷേ ഞാൻ അറിയാൻ ആഗ്രഹിക്കുന്ന, അറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന പേര് Bothini എന്നാണ്. അപ്പോൾ എൻ്റെ യൂട്യൂബിലേക്ക് നിങ്ങൾ കയറുകയാണെങ്കിൽ ബോധിമാർഗം എന്ന് യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയും. ഞാനതിൽ ഓരോ ദിവസവും അതിൽ ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്. എൻ്റെ ആശയങ്ങൾ ഓരോ ദിവസവും ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്. ഞാനിങ്ങനെ സ്ഥിരമായി എൻ്റെ ആശയങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്നതിനും ലൈവ് വരുന്നതിനും തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാം ശ്രമിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ പൂർണ്ണ സമയവും ഇത്തരം ആശയപ്രചരണങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ തീരുമാനിച്ചിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ച് പണം സമ്പാദിക്കുന്നതിന് വേണ്ടി ഒരു നിമിഷം പോലും ചെലവഴിക്കേണ്ട ആവശ്യമില്ല. എനിക്കൊരു ബിസിനസ്സുകളോ ജോലിയോ ഒന്നുമില്ല. ഞാൻ ബാങ്കിലെ പലിശ കൊണ്ടാണ് ഇന്ന് ജീവിക്കുന്നത്. എൻ്റെ ജീവിതം ബാങ്ക് പലിശ കൊണ്ടാണ്. അതുകൊണ്ട് എനിക്ക് ജോലി ചെയ്യേണ്ട ആവശ്യമില്ല, പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല, പണത്തെക്കുറിച്ച് വ്യാകുലപ്പെടേണ്ട ആവശ്യമില്ല. എൻ്റെ ആവശ്യത്തിനുള്ള എല്ലാ പണവും എനിക്ക് ബാങ്കിലിട്ട സംഖ്യയുടെ, എഫ് ഡിയിലിട്ട സംഖ്യയുടെ പലിശ കൊണ്ടാണ് ഞാൻ നിർവഹിക്കുന്നത്. ഇന്നിപ്പോൾ എട്ട് മിനിറ്റോളമായി. ഇനി ഞാൻ വീണ്ടും അടുത്ത ഒരു യൂട്യൂബിലേക്ക് ഞാൻ വരാം.